നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും news reading malayalamത്തിന്റെ gold price todayയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് 2025 ഫെബ്രുവരി 7 വെള്ളിയാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. പ്രേക്ഷകരെ, കഴിഞ്ഞ ഒരു മാസമായി തുടരുന്ന കുതിപ്പിൽ സ്വർണത്തിന് പവന്മേൽ 6240 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. swarnam ഗ്രാമിൻ്റെയും പവൻ്റെയും തരംതിരിച്ചുള്ള വില നോക്കി വരാം. ഇന്ന് swarnam ഗ്രാമിന് 7930 രൂപ. ഇന്ന് swarnam പവന് 63,440 രൂപ. ഇന്നലെയും swarnam ഗ്രാമിന് 7930 രൂപയും പവന് 63,440 രൂപയുമായിരുന്നു. ഇന്നലെ പവന്മേൽ 200 രൂപയുടെ വർധന രേഖപ്പെടുത്തിയിരുന്നു. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻറ്റായ 18 carat goldിൻ്റെ വിലയിലേക്ക് പോയി വരാം. swarnam വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. 18 carat gold ഗ്രാമിന് 6550 രൂപ. 18 carat gold പവന് 52,400 രൂപ. ഇന്നലെ 18 carat gold ഗ്രാമിന്മേൽ 15 രൂപയുടെ വർധന രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെയും 18 carat gold ഗ്രാമിന് ഇതേ വില തന്നെയായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതോടെ gold rate news ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a nice day.